പാകിസ്ഥാനികളെ ഏതൻസ് ചവിട്ടി പുറത്താക്കി, അതായത് ഗ്രീസ് ചവിട്ടി വെളിയിലാക്കിയിട്ട് പറഞ്ഞു, നീയൊന്നും ഇതിൻ്റെ അകത്ത് ഇനി കയറിപ്പോകരുത് എന്ന് പറഞ്ഞു. ആ രീതിയിലാണ് പാകിസ്ഥാനികൾ ഗ്രീസിനോട് ചെയ്ത പ്രവൃത്തി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാനികൾ എന്താണ് ഗ്രീസിൽ പോയിട്ട് ചെയ്തതെന്നറിയാമോ? ഗ്രീസ് എന്ന് പറയുന്നത് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ്. അവർ ഇത്തിരി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നവും ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി വന്നതിനെയൊക്കെ അതിജീവിച്ചു വന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ചെന്നിട്ടുണ്ടാക്കിയ അലമ്പ്, അലമ്പ് എന്ന് തന്നെ പറയണം, ആ അലമ്പിന് കയ്യും കണക്കും ഇല്ല എന്നുള്ളതാണ്. അവിടെ വലിയ പ്രശ്നങ്ങളാണ് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിയേറ്റക്കാരായിട്ടുള്ള പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഈ യൂറോപ്പിലെ ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തിൽ കടന്നുകൂടിയിട്ട് അവിടെ ഭീകരവാദ പ്രവർത്തനം നടത്തി. ഭീകരവാദ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം മതസ്ഥാപനങ്ങൾ അവിടെ ഇവർ തുടങ്ങി അനധികൃതമായിട്ട്. അതായത് ഒരു ബിൽഡിംഗ് എടുക്കുന്നു, പാകിസ്ഥാനികൾ വരുന്നു, അവരൊരു ബിൽഡിംഗ് എടുക്കുന്നു, അവിടെ കൂട്ടമായിട്ട് ഇവർ വന്ന് പ്രാർത്ഥനയും പരിപാടിയൊക്കെ നടത്തുന്നു, നിസ്കാരം നടത്തുന്നു. പക്ഷേ ഇതുകൊണ്ടും തീരുന്നില്ല. അനധികൃതമായിട്ടാണ് തുടങ്ങിയത് എന്നുള്ളത് പ്രധാന കാര്യം. പക്ഷേ അനധികൃതമായി തുടങ്ങിയ ഈ പരിസരവും അതിൻ്റെ പ്രദേശങ്ങളാകെ തന്നെ അക്രമ കേന്ദ്രങ്ങളായി മാറി, അരാജകത്വമായി മാറി. അതിലേക്കൂടെ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ നടക്കാൻ കഴിയാത്ത അവസ്ഥയായി. പിടിച്ചുപറി തുടങ്ങി, സ്ത്രീകളെ ആക്രമിക്കൽ തുടങ്ങി. അങ്ങനെ പല വിധത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഈ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും കൂടെ ഏതൻസിൽ, ഗ്രീസിൽ, അതായത് ഏതൻസിൻ്റെ തലസ്ഥാനമാണ്, ഗ്രീസിൻ്റെ തലസ്ഥാനമാണ് ഏതൻസ്, അവിടെ ഏതൻസിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഇങ്ങനെ സർക്കാർ നോക്കിയപ്പോൾ ഇത് വലിയ രീതിയിൽ അക്രമ പ്രവർത്തനങ്ങൾ നടക്കുന്നു, കേസുകളുടെ എണ്ണം കൂടുന്നു. അത് മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഗ്രീസിൻ്റെ സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ വലിയ സ്ഫോടനങ്ങൾ നടന്നു. സ്ഫോടനങ്ങൾ നടന്നു, ആൾക്കാർക്ക് പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. ഇത്തരത്തിലൊരു ഭീകരാക്രമണമാണ് എന്നുള്ളത് ഗ്രീസിന് മനസ്സിലായി. അങ്ങനെ തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനത്തെ ഇവർ നിരീക്ഷിച്ചു. നിരീക്ഷിക്കുമ്പോൾ ഗ്രീസിന് അത്തരത്തിലുള്ളൊരു ഭീഷണി മുമ്പ് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഗ്രീസ് അത്ര ഒരു ജാഗ്രതയല്ലായിരുന്നു. അങ്ങനെ ഗ്രീസ് ഇത്തരം ഈ പറയുന്ന പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് അന്വേഷിക്കുകയും നോക്കുമ്പോൾ പാകിസ്ഥാനികൾ തുടങ്ങി വെച്ച, പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമായിട്ടുള്ളവർ അവിടെ തുടങ്ങി വെച്ചിട്ടുള്ള അറുപതോളം പള്ളികൾ ഇവരുടെ കണ്ണിൽപ്പെട്ടു. കാരണം അനധികൃതമായിട്ടുള്ള പള്ളികളാണ്. അങ്ങനെ ഈ പള്ളികളെല്ലാം അടച്ചുപൂട്ടി ഇവർ സീൽ ചെയ്തു. ഗ്രീസിലെ പോലീസ് അടച്ചുപൂട്ടി സീൽ ചെയ്യുകയും മാത്രമല്ല ഈ നടത്തിപ്പുകാരെ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാനും അവരെ ജയിലിലടയ്ക്കാനും ഒക്കെയുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അത് അനധികൃതമായിട്ട് കുടിയേറിയ ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഭീകര പ്രത്യയശാസ്ത്രം ഈ പള്ളികളിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗ്രീസ് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, നമുക്കറിയാമല്ലോ, കത്തോലിക്കരാണ് കൂടുതൽ. അവിടെ ഗ്രീസിൽ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്ന അഞ്ച് ശതമാനമാണ്. അഞ്ച് ശതമാനത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും തുർക്കിയിൽ നിന്ന് കുടിയേറിയവരുമാണ്. അപ്പോൾ അവിടെ സാധാരണഗതിയിൽ പള്ളികളുണ്ട്, അവിടെ മുസ്ലിം പള്ളികളുണ്ട്, അവരവിടെ നമാസൊക്കെ നടത്താറുണ്ട്.
അവിടെ ഈ പറയുന്ന മൈക്ക് കെട്ടി വെച്ചിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വിളിക്കും പോലെയുള്ള വിളിയില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം മറ്റേ ബാങ്ക് വിളിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ബാങ്ക് വിളിക്കുന്നെങ്കിൽ തന്നെ പള്ളിയുടെ ആ കോമ്പൗണ്ടിനകത്ത് കേൾക്കുന്ന രീതിയിൽ വലിയ ഉച്ചത്തിലല്ലാതെ വിളിക്കാൻ പാടുള്ളൂ. കാരണം അവിടെ പള്ളിക്കെന്നല്ല, ആർക്കും ഒരു സ്ഥാപനങ്ങൾക്കും ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് നിയന്ത്രണമുണ്ട് എന്നുള്ളതാണ്. ഉച്ചഭാഷിണി ഉപയോഗിക്കണമെങ്കിൽ തന്നെ അതിൻ്റെ കാരണം കാണിക്കുകയും എന്തിനാണിത് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് അറിയിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതും നിശ്ചിത സമയത്തിൽ നിശ്ചിത ശബ്ദ തോതിൽ മാത്രമേ പ്രവർത്തിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ്. പക്ഷേ യൂറോപ്പിൻ്റെ കാര്യം ആകെ തന്നെ കഷ്ടത്തിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും ഫ്രാൻസിലുമൊക്കെ ഈ കുടിയേറ്റക്കാരായ ആൾക്കാർ റോഡിൽ നിസ്കരിക്കുന്നു, ഈ പറയുന്ന പൊതുസ്ഥലങ്ങളിൽ നിസ്കരിക്കുകയും അവരവിടെ ഈ പറയുന്ന മതപ്രവർത്തനങ്ങൾ നടത്തുകയും ഭീകരവാദത്തിന് വളം ചെയ്യുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുകയും ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു തലവേദനയായിട്ട് യു കെ ആണ് ഏറ്റവും വലിയ പ്രതിസന്ധി നിൽക്കുന്നത്. രണ്ടാമത് പാരീസ്, ഫ്രാൻസ് ആണ്. ഇവരൊക്കെ ആദ്യം ഈ പറയുന്ന വെസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ, അതായത് വെസ്റ്റ് ഏഷ്യയിലുള്ള അറബ് രാജ്യങ്ങളിൽപ്പെട്ട ഈ പറയുന്ന അസ്വസ്ഥതകൾ നടക്കുന്ന രാജ്യങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്ന സിറിയ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ളവരെയാണ് കുടിയേറ്റക്കാരായിട്ട് ഏറ്റെടുത്തത്. അതിൽ ഇറാഖിലുള്ളവരുണ്ട്, ഈ പറയുന്ന പലസ്തീനികളുണ്ട്. പക്ഷേ ഇവരൊക്കെ വന്നിട്ട് ഇവിടെ നടത്തുന്നത് ഈ രാജ്യത്ത് അവർ പൗരത്വം നേടിക്കഴിയുമ്പോൾ അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരിപാടികളാണ്. മതപ്രവർത്തനങ്ങളും മത ഭീകരവാദത്തിൻ്റെ പിന്താങ്ങലും ഒക്കെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോളണ്ട് എന്ന് പറയുന്ന രാജ്യം ഞങ്ങൾ ഈ പറയുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റുന്നില്ല എന്നൊരു നിലപാടെടുത്തു. കുടിയേറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ കയറ്റുന്നില്ല എന്ന്. പക്ഷെ അപ്പോൾ പോളണ്ടിനെ അന്ന് വിമർശിച്ചുകൊണ്ട് ജർമ്മനിയൊക്കെ രംഗത്തെത്തിയായിരുന്നു. ജർമ്മനി എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ജർമ്മനി വലിയ തോതിൽ ഈ പറയുന്ന കുടിയേറ്റക്കാരെയെല്ലാം സ്വീകരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ, അതായത് രണ്ട് മാസം മുമ്പ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് സാധാരണഗതിയിൽ ഇവിടെ ക്രിസ്മസ് വിപണി സ്ട്രീറ്റുകളുണ്ട്, ക്രിസ്മസ് സ്ട്രീറ്റുകളുണ്ട്, വലിയ തോതിൽ ക്രിസ്മസ് സ്ട്രീറ്റുകൾ, ആ സ്ട്രീറ്റുകളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. കാരണം ഭീകരാക്രമണം നടക്കുമ്പോൾ ട്രക്ക് ഇടിച്ച് കയറ്റുമോ എന്നുള്ള പേടിയിലായിരുന്നു. ട്രക്കും കാറും ഒക്കെ കഴിഞ്ഞ തവണ ഒരു ബി എം ഡബ്ല്യു കാറാണ് ഇടിച്ച് കയറ്റി ആൾക്കാരെ കൊന്നത്. അപ്പോൾ ഈ ക്രിസ്മസ് വിപണി ഉണ്ടായിരുന്ന സ്ഥലത്തിന് മുമ്പിലൊക്കെ തന്നെ വലിയ കോൺക്രീറ്റ് ഭിത്തികൾ സ്ഥാപിച്ചു, കോൺക്രീറ്റ് ബീമുകൾ കൊണ്ടുവന്ന് വെച്ചു. കാരണം വാഹനം ഇടിച്ച് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോലീസിനെയും പട്ടാളത്തിനെയും ഒക്കെ വിന്യസിക്കേണ്ട അവസ്ഥയും വന്നു ക്രിസ്മസ് ആഘോഷത്തിന് നടത്താൻ വേണ്ടിയിട്ട്. തുർക്കിയിൽ അതുപോലെ തന്നെ തുർക്കിയിൽ നിന്നുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. തുർക്കിയിൽ അവിടുത്തെ ഒരു സ്ക്വയർ, ഈ പറയുന്ന ട്രാഫിക് ഐലൻഡ് പോലുള്ള ഒരു സ്ഥലത്തുണ്ടാക്കി വെച്ചിരുന്ന ഒരു ക്രിസ്മസ് ട്രീയും ഇതൊക്കെ ആൾക്കാർ തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ആ സമയത്ത് പുറത്തു വന്നിരുന്നു. ഏതായാലും ഈ പറയുന്ന മതത്തിൻ്റെ അസഹിഷ്ണുത വലിയ തോതിൽ യൂറോപ്പിലാകെ തന്നെ പടർന്നിട്ടുണ്ട്. യൂറോപ്പ് അതിൻ്റെ വില ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതിലൊന്നാണ് ഗ്രീസ് എന്നുള്ളതാണ് ഇപ്പോൾ വെളിയിൽ വന്ന വാർത്ത. ഗ്രീസ് വലിയ തോതിൽ ഈ പറയുന്ന ഭീകരവാദികളെ പുറന്തള്ളാനായിട്ടുള്ള പരിപാടികൾ ആലോചിക്കുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമാണ് ഈ ഭീകരപ്രവർത്തനം അവിടെ നടത്തുന്നത് എന്നുള്ളതാണ്. ഗതികെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ, തുർക്കിയിൽ നിന്നുള്ള മുസ്ലിങ്ങൾ അവിടെ ഉണ്ട്, അവർ യാതൊരു പ്രശ്നവുമില്ലാതെ അവരുടെ പള്ളികളും അവിടെ ഉണ്ട്. അവർ ഭീകരവാദ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല, മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. മറ്റ് മതങ്ങളോട് അസഹിഷ്ണുതയൊന്നും അങ്ങനെ പുലർത്തുന്നുമില്ല. പക്ഷേ ഇവിടെ ഗ്രീസിൽ ഈ പറയുന്ന പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ചെന്നിട്ട് ഇന്ത്യയോടും അവരുടെ രാജ്യമായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ കാണിച്ച പ്രവൃത്തിയും ഒക്കെ അവിടെ ചെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ല അടി കിട്ടുമ്പോൾ കുറേ മാറുന്ന അസുഖമായതുകൊണ്ട് തന്നെ ഗ്രീസ് ആ നിലയ്ക്ക് വടിയെടുത്ത് തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി അടി കൊടുക്കാനുള്ള പദ്ധതിയിലാണ് ഗ്രീസ്. അധികം വൈകാതെ നടപ്പിലാക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ അറുപത് പള്ളികളാണ് ആദ്യഘട്ടത്തിൽ അനധികൃത പള്ളികൾ പൂട്ടിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ഈ പറയുന്ന പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിട്ടും ഗ്രീസ് പറയുന്നുണ്ട്. യൂറോപ്പിൽ മറ്റ് രാജ്യങ്ങൾക്കും മാതൃകയാക്കേണ്ടി വരുന്ന ഒരു കാര്യമാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങൾ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനായിട്ടാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക, ചാനലിനകത്തേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ഒപ്പം ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യഥാസമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ ആ വീഡിയോകൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ വീഡിയോയ്ക്കടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അതിനെപ്പറ്റി ചർച്ചകൾ ചെയ്യുക. പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ നടത്തുന്ന ആശയപ്രചരണത്തിന് പിന്തുണ നൽകാനും അഭ്യർത്ഥിക്കുന്നു.